നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിലമ്പൂർ എംഎൽഎ ആയ പി വി അൻവറിനെ പരിഹസിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് യുഡിഎഫ് കൺവീനറായ എംഎം ഹസൻ. രാഹുൽ ഗാന്ധിയുടെ ഡിഎൻഎ പരിശോധിക്കാൻ ആവശ്യപ്പെട്ട അൻവറിന് നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയാണ് എന്ന് അദ്ദേഹം പരിഹസിച്ചു. പുലി പായും പോലെ പാഞ്ഞുപോയ അൻവർ പുറത്തേക്കോടിയത് പൂച്ചയെ പോലെയാണ്. അൻവറിന്റെ നിയമ ലംഘനങ്ങൾ അംഗീകരിക്കാമെന്ന് ഉറപ്പു നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് മുട്ടുമടക്കിയിരിക്കുന്നത്. ക്രിമിനൽ മാഫിയ സംഘത്തെ പി ശശി പിന്തുണയ്ക്കുകയാണ് എന്നും ക്രിമിനൽ മാഫിയ സംഘത്തിന്റെ സംരക്ഷകൻ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എഡിജിപി അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റണമെന്നും എംഎം ഹസൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യവുമായി യുഡിഎഫ് പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നും ഹസൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും എഡിജിപി എം ആർ അജിത് കുമാറിനുമെതിരെ ഗൗരവമായ ആരോപണങ്ങളുമായി പി വി അൻവർ രംഗത്തെത്തുന്നത്. പത്തനംതിട്ട എസ്പി ആയിരുന്ന സുജിത് ദാസിന്റെ ടെലിഫോൺ സംഭാഷണം ഉൾപ്പെടെയായിരുന്നു തെളിവായി നിരത്തിയതും. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ സംഭാഷണങ്ങൾ താൻ ചോർത്തിയതായും അൻവർ തുറന്നു സമ്മതിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനു ശേഷം അൻവർ ഇക്കാര്യത്തിൽ പിന്നോട്ട് പോയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഹസന്റെ വിമർശനം വന്നിരിക്കുന്നത്.